Windows ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉണ്ടായ പ്രതിസന്ധി പരിഹരിക്കാൻ സമയമെടുക്കുമെന്ന് മൈക്രോസോഫ്റ്റ്. ഇന്ത്യയിൽ ഉൾപ്പെടെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാണ്.
പലയിടത്തും വിമാനങ്ങൾ റദ്ദാക്കി. സർവീസുകൾ വൈകുന്നതും യാത്രക്കാരെ വലയ്ക്കുക.
വിൻഡോസ് കമ്പ്യൂട്ടറുകളിൽ ക്രൗഡ് സ്ട്രൈക്ക് അപ്ഡേറ്റ് വഴി ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം തുടരുകയാണ്. ആഗോളതലത്തിൽ ഉണ്ടായ പ്രതിസന്ധി വലിയ നഷ്ടമാണ് വിവിധ കമ്പനികൾക്ക് ഉണ്ടാക്കിയത്. പ്രതിസന്ധി പരിഹരിക്കാൻ സമയമെടുക്കും എന്നാണ് വിവരം. കേന്ദ്ര സർക്കാർ മൈക്രോസോഫ്റ്റുമായി ആശയവിനിമയം നടത്തി. ഇന്ത്യയിൽ താറുമാറായ വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല. ദില്ലി, മുംബൈ, ചെന്നൈ, തിരുവനന്തപുരം അടക്കമുള്ള വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ വൈകുകയാണ്. ഇന്നും ചില സർവീസുകൾ റദ്ദാക്കി. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തേണ്ട രണ്ട് ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കിയതിൽപ്പെടുന്നു. ഇത് യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കി. വിമാനങ്ങൾ വൈകുന്നതിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. സ്പൈസ് ജെറ്റിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായി കമ്പനി വ്യക്തമാക്കി. അതേസമയം മറ്റു വിമാന കമ്പനികളിലെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. മിക്ക സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് എത്തിയതായി Indian computer emergency response team അറിയിച്ചു. Reporter, Delhi.